വയനാട് മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിലെ ഒരു മിടുക്കനെ നമുക്കിനി പരിചയപ്പെടാം. ദുഃഖങ്ങൾക്കിടയിലും ക്യാമ്പിലുള്ളവരുടെ മുഖത്ത് ചിരി വിരിയിക്കുന്നത് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ആദിത്യന്റെ കളിതമാശകൾ.
ക്യാമ്പിൽ പാറി പറന്ന് നടന്ന് വേഗത്തിൽ ആളുകളുമായി അടുപ്പത്തിലാകും എന്നതാണ് ഈ കൊച്ചുമിടുക്കന്റെ പ്രത്യേകത. വനിതാ ശിശുവികസന വകുപ്പ് ദുരിതാശ്വാസ ക്യാമ്പിൽ സംഘടിപ്പിച്ച മുഴുവൻ പരിപാടികളിലും ആദിത്യനാണ് താരം. പാട്ടുപാടിയും മിമിക്രി അവതരിപ്പിച്ചും ഡാൻസ് കളിച്ചും ആദിത്യൻ എല്ലാവരുടെയും മനം കവർന്നു.
സിംഹത്തിന്റെ സൗണ്ട്.
ക്യാമ്പിൽ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ മടിച്ചു നിന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും മുന്നിൽ ആദിത്യൻ തുടർച്ചയായി വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. ഇതോടെയാണ് ക്യാമ്പ് ഉണർന്നതും കൂടുതൽ ആളുകൾ ദുഃഖങ്ങൾ മാറ്റിവെച്ച് കൂടെയുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചതും.
ഫസ്റ്റ് നമ്മൾ റൂമിൽ ചെല്ലണ സമയത്ത് ആദ്യം മാത്രമാണ് നമ്മളിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ വരുമ്പം ആദ്യം ചെയ്യുന്നത് കാണുമ്പോൾ എന്നാൽ ശരി ഞാനും ചെയ്യാം, ആദ്യം ചെയ്തെങ്കിൽ ഞാനും ചെയ്യാം. അപ്പോൾ ആദ്യം ഉണ്ടെങ്കിൽ ബാക്കി എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു തരത്തിലേക്കാണ് ആ റൂം മാറിയത്. ആ റൂം മാറിയതോടെ ആദിയിലൂടെ ആ റൂം മാറിയതോടെ അടുത്ത റൂമിൽ നിന്നൊക്കെ എല്ലാവരും വരാനായിട്ട് തുടങ്ങി. ശരിക്കും എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി മാത്രമാണ് ആദി.
ഉരുൾപൊട്ടിയ ചൂരൽമലയിലാണ് ആദിത്യനും കുടുംബവും താമസിച്ചിരുന്നത്. അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും അനിയത്തിയും അടങ്ങുന്നതാണ് ആദിത്യന്റെ ലോകം. മേപ്പാടി ബോയ്സ് സ്കൂളിൽ മൂന്നാം ക്ലാസ്സിലാണ് ഈ മിടുക്കൻ പഠിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പ് ഊർജ്ജസ്വലമാക്കാൻ ആദിത്യൻ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, 24 വയനാട്.
I am 24.